രാഷ്ട്രീയ എതിരാളികളെ അല്ലെങ്കിൽ രാഷ്ട്രീയ വിമർശകരെ അവരുടെ നാവിനെ അധികാര ദുർവിനിയോഗം നടത്തിക്കൊണ്ട് അടിച്ചമർത്തുന്ന ഒരു പ്രവണതയുള്ള സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ. അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ നിരവധി അനവധിയായ സർക്കാർ വിരോധികളും പിണറായി വിരോധികളും ഭരണകൂട ഭീകരതയുടെ ഇരകളാണ്. ഏറ്റവും ഒടുവിലായി ഇത്തരത്തിൽ നാം ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ചത് രാത്രി എട്ട് മണിക്ക് ശേഷം കെ എം ഷാജഹാൻ എന്ന പൊതുപ്രവർത്തകനെ എറണാകുളത്ത് നിന്നെത്തിയ പോലീസ് സംഘം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത പുറത്തു വന്നപ്പോഴാണ്. കെ ജെ ഷൈൻ എന്ന സി പി എം വനിതാ നേതാവ് നൽകിയ രണ്ടാമത്തെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എഫ് ഐ ആർ ഇട്ട് മൂന്ന് മണിക്കൂറുകൾക്കിപ്പുറം പോലീസ് ശരവേഗം എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തെത്തി ഷാജഹാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതും അദ്ദേഹത്തെ പിന്നീട് ഇരുപത്തിരണ്ട് മണിക്കൂറുകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുന്ന സാഹചര്യങ്ങളിലേക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇവിടെ സർക്കാരിനെതിരെ നീങ്ങുന്ന, സർക്കാരിനെതിരെ വിമർശനമുയർത്തുന്ന ആരെയും അടിച്ചമർത്താമെന്ന പിണറായി സർക്കാരിന്റെ പ്രവണതയെ ശക്തമായി ചോദ്യം ചെയ്യുവാനുള്ള ആളുകളുടെ മനോവീര്യത്തെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ചില നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഷാജഹാന് പോലും ഈ അനുഭവം ഉണ്ടാകുമ്പോൾ സാധാരണക്കാരുടെ സ്ഥിതി എന്താകുമെന്ന ചിന്ത ജനങ്ങളിലേക്ക് കുത്തിവെച്ചുകൊണ്ട്, അവരറിയാതെ തന്നെ അവരിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് ഇത്തരം പ്രതിരോധങ്ങൾ ഉയർത്തുവാനുള്ള നീക്കത്തിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുന്ന പിണറായിയുടെ ശൈലി അക്ഷരാർത്ഥത്തിൽ ഒരു സ്റ്റാലിനിസ്റ്റ് ശൈലിയാണ് എന്ന് പറയേണ്ടിയിരിക്കും. ഇത് ജനാധിപത്യ കേരളത്തിനും ജനാധിപത്യ സംസ്കാരത്തിനും ഭൂഷണമല്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിലിരിക്കെ തന്നെ ഈ ഭരണകൂടത്തെ ജനങ്ങൾ ഏറ്റവും വെറുക്കുകയാണ് എന്നുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ പോലും മൂന്നാം വട്ടവും അധികാരത്തിൽ തിരിച്ചെത്തുന്നതിനു വേണ്ടി ഏറ്റവും നിന്ദ്യവും നീചവുമായ രാഷ്ട്രീയ നീക്കങ്ങളാണ് പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പലപ്പോഴും ശബരിമലയിൽ അദ്ദേഹം സമുദായ നേതാക്കളെ കൂട്ടി നിർത്തിക്കൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ ഗിമിക്കുകളെല്ലാം യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ചിന്ത അല്ലെങ്കിൽ ശ്രദ്ധ മാറ്റിവിടുവാനുള്ള ചില നീക്കങ്ങളാണ്. അതിന് തുല്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ലൈംഗിക അപവാദ കഥകൾക്ക് അമിത പ്രാധാന്യം നൽകി പ്രചരണം നൽകുന്ന സി പി എം ശൈലി. ഏതൊക്കെയാണെങ്കിലും ഇത്തരം ഭരണകൂട ഭീകരതയ്ക്കെതിരെ ജനങ്ങൾക്ക് ശക്തമായി രംഗത്ത് വരുവാൻ ഊർജം നൽകുന്നതാണ് നമ്മുടെ നാട്ടിലെ കോടതിയുടെ ചില നിർണായകമായ ഇടപെടൽ. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, കോടതികളിൽ നിന്ന് നമുക്ക് നീതി ലഭിക്കുവാൻ നമ്മുടെ ഇടയാളുകളായി അല്ലെങ്കിൽ പിണയാളുകളായി പ്രവർത്തിക്കുന്നത് പലപ്പോഴും അഭിഭാഷകരാണ്. കെ എം ഷാജഹാനെതിരെ രണ്ടാമത്തെ കേസിൽ ചുമത്തിയിരുന്നത് സെക്ഷൻ സിക്സ്റ്റി സെവൻ എ എന്ന ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കുറ്റമായിരുന്നു. ഇലക്ട്രോണിക് ഫോമിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അശ്ലീല രംഗങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകളുടെ പേരിൽ ചുമത്തേണ്ട കുറ്റമാണ് ഷാജഹാനെതിരെ ഒരു വീഡിയോ പങ്കുവച്ചതിൻ്റെ പേരിൽ ചുമത്തപ്പെട്ടിട്ടുള്ളത്. ഷാജഹാൻ പങ്കുവച്ചിട്ടുള്ള C P M M L എയെ എറണാകുളത്തെ സി പി എം വനിതാ നേതാവിൻ്റെ വീട്ടിൽ നിന്ന് അവരുടെ ഭർത്താവ് പിടികൂടിയെന്ന ആദ്യ വീഡിയോയെ ആസ്പദമാക്കിയിട്ടല്ല ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. നേരെ മറിച്ച് ആ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത ആദ്യ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി വിട്ടയക്കപ്പെട്ട ശേഷം ഷൈൻ ടീച്ചറിനോട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഷാജഹാൻ പങ്കുവച്ചിട്ടുള്ള രണ്ടാമത്തെ വീഡിയോയുടെ പേരിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്.
എല്ലാ നടപടിക്രമങ്ങളും അട്ടിമറിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ കൃത്യമായ നിർദ്ദേശങ്ങൾ, അതായത് ഏഴ് വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾക്ക് ഒരാളെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചതിന് ശേഷമേ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള മാനദണ്ഡം പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഷാജഹാനെ രാത്രി എട്ട് മണിക്ക് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തത്. ഇതെല്ലാം കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്തുവാൻ സമർത്ഥനായ ഒരു അഭിഭാഷകന് മാത്രമേ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ സമർത്ഥനായ ഒരു അഭിഭാഷകന്റെ സേവനം ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ കെ എം ഷാജഹാൻ ഇപ്പോൾ ജയിലിനുള്ളിലാകുമായിരുന്നു എന്ന സത്യമാണ് ഈ വീഡിയോ ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഷാജഹാന് വേണ്ടി അഭിഭാഷകനെ അറേഞ്ച് ചെയ്തത് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ വാർത്താ മാധ്യമത്തിന്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയാണ്. ഷാജഹാന് വേണ്ടി കോടതിക്ക് മുന്നിൽ പോലീസിന്റെ ക്രമവിരുദ്ധമായ നീക്കങ്ങൾ കൃത്യമായി അവതരിപ്പിച്ച് വിജയിച്ചത് അഡ്വക്കേറ്റ് ജോൺ റാൽഫ് എന്ന എറണാകുളത്തെ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന പ്രസിദ്ധനായ ക്രിമിനൽ അഭിഭാഷകനാണ്. ഇവിടെ പോലീസ് നടത്തിയിട്ടുള്ള ഓരോ നീക്കങ്ങളെയും പൊളിച്ചു കാട്ടുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആദ്യമായി തന്നെ കുറ്റപത്രം രജിസ്റ്റർ ചെയ്ത് മൂന്ന് മണിക്കൂറിനുള്ളിൽ എറണാകുളത്ത് നിന്ന് പോലീസ് സംഘം തിരുവനന്തപുരത്തെത്തി ഷാജഹാനെ അറസ്റ്റ് ചെയ്തതിലെ സാന്നിധ്യമാണ് അദ്ദേഹം കോടതിയിൽ ചോദ്യം ചെയ്തത്. ഇപ്പോൾ ട്രാഫിക്കിന്റെയും റോഡിന്റെയും നിലവിലുള്ള സ്ഥിതി പരിശോധിക്കുമ്പോൾ എറണാകുളത്ത് നിന്ന് ഒരു പോലീസ് സംഘത്തിന് തിരുവനന്തപുരത്തെത്തുവാൻ കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും വേണമെന്നിരിക്കെ എഫ് ഐ ആർ ഇട്ട് മൂന്നാം മണിക്കൂറിൽ ഷാജഹാനെ അറസ്റ്റ് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എഫ് ഐ ആർ ഇടുന്നതിന് മുമ്പ് തന്നെ പോലീസ് സംഘം ഇയാളെ അറസ്റ്റ് ചെയ്യണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടിട്ടുള്ളതായിരുന്നു. ഇത് കോടതിയെ ബോധ്യപ്പെടുത്തുവാൻ ഈ അഭിഭാഷകന് സാധിച്ചു. രണ്ടാമതായി, സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങൾ ലംഘിച്ചുള്ള അറസ്റ്റാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുവാൻ ഈ അഭിഭാഷകന് സാധിച്ചു. ഏറ്റവും പരമപ്രധാനമായി ഈ കേസിൽ സെക്ഷൻ സിക്സ്റ്റി സെവൻ എ എന്ന വകുപ്പ് നിലനിൽക്കുന്നതല്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുവാനും ഈ അഭിഭാഷകന് സാധിച്ചു എന്നുള്ളതാണ്. അതായത് ഈ ജോൺ റാൽഫിന്റെ വാദം കേട്ട ശേഷം മാധ്യമ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ കോടതി തന്നെ പ്രോസിക്യൂഷനോട് ഇതിലെവിടെയാണ് അശ്ലീലം, ഇതിലെവിടെയാണ് ലൈംഗികത എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു പൊതുപ്രവർത്തകയോട് ചോദ്യങ്ങൾ ചോദിക്കുവാനുള്ള ആ ഒരു രാഷ്ട്രീയ നിരീക്ഷകന്റെ മൗലിക അവകാശങ്ങൾക്ക് നേരെ കടന്നു കയറുവാനും അത്തരത്തിൽ അതിന്റെ പേരിൽ കേസെടുക്കുവാനുമുള്ള അവകാശം പോലീസിനില്ല എന്ന നിരീക്ഷണവും കോടതി നടത്തിയിട്ടുണ്ടെന്നാണ് ചില മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ജോൺ റാൽഫ് എന്ന അഭിഭാഷകൻ കെ എം ഷാജഹാൻ ഒരു കാവൽ മാലാഖയായി മാറിക്കൊണ്ട് ജുഡീഷ്യൽ സംവിധാനത്തിന്റെ ആനുകൂല്യത്തിൽ ജനാധിപത്യപരമായ പ്രതിരോധമൊരുക്കിക്കൊണ്ട് ഷാജഹാന്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു കേസിന്റെ പേരിൽ മാത്രമല്ല ജോൺ റാൽഫ് എന്ന അഭിഭാഷകൻ ശ്രദ്ധേയനാകും. എ ഡി എം ആയിരുന്ന നവീൻ ബാബു ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചപ്പോൾ അവർക്ക് വേണ്ടി ഹാജരായതും ഈ അഡ്വക്കേറ്റ് ജോൺ റാൽഫ് തന്നെയാണ്. പിന്നീട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഈ ആവശ്യം നിരാകരിച്ചപ്പോൾ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുമ്പോൾ കൂടുതൽ സീനിയർ ആയിട്ടുള്ള ഒരു അഭിഭാഷകന്റെ സാന്നിധ്യം ആവശ്യമാണ് എന്നുള്ള ആളുകളുടെ നിർബന്ധ ബുദ്ധിയാലാണ് ജോൺ റാൽഫ് ഒഴിവാക്കപ്പെട്ടതും മറ്റൊരു സീനിയർ അഭിഭാഷകൻ അവർക്ക് വേണ്ടി ഈ കേസ് വാദിച്ചത്.
ഏതൊക്കെയാണെങ്കിലും ഈ രണ്ട് കേസുകൾക്കപ്പുറം കേരള ഹൈക്കോടതി തന്നെ ജോൺ റാൽഫിനെ വിശ്വസിച്ച് ഒരു നിയോഗം ഏൽപ്പിച്ച കാര്യവും വാർത്താമാധ്യമങ്ങളിൽ പരതുമ്പോൾ നമുക്ക് ലഭ്യമാകും. കൊല്ലം മുൻസിഫ് കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അനീഷ ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തങ്ങളുടെ പ്രതിനിധിയായി അമിക്കസ് ക്യൂറിയായി നിയോഗിച്ചതും ഇതേ ജോൺ റാൽഫിനെ തന്നെയാണ്. അനീഷയുടെ ആത്മഹത്യ ആ സിസ്റ്റത്തിന്റെ ചില അനാവശ്യ പ്രവണതകളെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ നേരിടേണ്ടി വന്ന മാനസിക പീഡനങ്ങളെ തുടർന്നായിരുന്നു എന്നാണ് അന്ന് ആക്ഷേപമുയർന്നത്. അങ്ങനെ പലപ്പോഴും സിസ്റ്റത്തിന്റെ ഫെയിലിയറിനെതിരെ ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു കാവൽ മാലാഖയായി ജോൺ റാൽഫ് എന്ന അഭിഭാഷകനെ നമുക്ക് വിശേഷിപ്പിക്കുവാൻ കഴിയും. ഇത് ജോൺ റാൽഫ് എന്ന അഭിഭാഷകനെ ഗ്ലോറിഫൈ ചെയ്യുവാനോ അദ്ദേഹത്തെ മാർക്കറ്റ് ചെയ്യുവാനോ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അല്ല. നേരെ മറിച്ച് ജനാധിപത്യ സംവിധാനത്തിൽ നമ്മുടെ അധികാരങ്ങൾ പരിരക്ഷിക്കുന്നതിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചും അല്ലെങ്കിൽ രാഷ്ട്രീയ വിമർശനമുയർത്തുന്നവരെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഓൺലൈൻ വാർത്താ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചും പലപ്പോഴും നമുക്ക് നേരെയും ഇത്തരം കടന്നുകയറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജനാധിപത്യപരമായ മൗലികപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ നമുക്കും ജോൺ റാൽഫിനെ പോലുള്ള കാവൽ മാലാഖമാരെ ആവശ്യം. ജോൺ റാൽഫ് മാത്രമാവില്ല, ജനാധിപത്യ ബോധമുള്ള, ജുഡീഷ്യൽ ബോധമുള്ള, മികച്ച പ്രസന്റേഷൻ സ്കില്ലുള്ള, ട്രാക്ക് റെക്കോർഡുള്ള മറ്റൊരുപാട് അഭിഭാഷകരും ഇക്കാര്യത്തിൽ നമ്മളെ സഹായിക്കാനുണ്ടാവും. ഏതൊക്കെയാണെങ്കിലും ഇത്തരമൊരു അഭിഭാഷകനെ കൃത്യമായി കണ്ടെടുത്തുകൊണ്ട് അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുമായി നിരന്തര സമ്പർക്കം പുലർത്തി അവരോട് ലീഗൽ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷമാവണം പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ അദ്ദേഹത്തെ വിമർശിക്കുവാൻ വാർത്താമാധ്യമങ്ങളും ഓൺലൈൻ വാർത്താ മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരുമെല്ലാം രംഗത്തെത്തേണ്ടത്. ഇല്ല എങ്കിൽ ഒരിക്കൽ രാത്രിയിൽ നിങ്ങളുടെ വീട്ടിലേക്കും പോലീസ് സംഘം കടന്നു കയറുകയും നിങ്ങളുടെ ഭാര്യയുടെയും മാതാപിതാക്കളുടെയും കുഞ്ഞുങ്ങളുടെയും മുമ്പിൽ വെച്ച് നിങ്ങളെ ഒരുപക്ഷെ ഉടുതുണി പോലും ഇടവാൻ അനുവദിക്കാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. മറുനാടൻ മലയാളി പോലെ വളരെ പേര് കേട്ടിട്ടുള്ള ഒരു വാർത്താ മാധ്യമത്തിന്റെ ചീഫ് എഡിറ്ററായിരുന്ന ഷാജൻ സ്കറിയെ ഒരു ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അയാളുടെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുപോയതും ഷർട്ടിടാത്ത ഷാജൻ സ്കറിയയുടെ ദൃശ്യങ്ങൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കേരളം മുഴുവൻ കണ്ടിട്ടുള്ളത്. സമകാലീന കേരളത്തിന്റെ ഈ യാഥാർത്ഥ്യങ്ങൾ, ഭരണകൂട ഭീകരതയുടെ ഈ ഉദാഹരണങ്ങൾ, അവിടെ നമുക്ക് സംരക്ഷണമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞുകൊണ്ട് ബോധവാന്മാരായിട്ട് തന്നെയാണ് ഭരണകൂട വിമർശകരായ ഓൺലൈൻ വാർത്താ മാധ്യമ പ്രവർത്തകരും യൂട്യൂബർമാരുമെല്ലാം തങ്ങളുടെ കണ്ടന്റുകൾ അപ്ഡേറ്റ് ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യം കൂടി പ്രേക്ഷകരുമായി പങ്കുവെക്കാനായിട്ടാണ് ഈ വീഡിയോ ഇവിടെ അവതരിപ്പിച്ചത്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.